So he have started. തുടങ്ങിക്കോളൂ, ഐശ്വര്യമായിട്ട് തുടങ്ങിക്കോളൂ.
ഈ സിനിമയെ പറ്റിയല്ലേ പറയണ്ടത്? ഈ സിനിമ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ള ഷൂട്ടിംഗ് ആയിരുന്നു. കാരണം ഇത് രാത്രിയാണ് ഷൂട്ട് ചെയ്യുന്നുള്ള കാര്യം എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു. ഇങ്ങനൊരു സിനിമയിൽ അഭിനയിക്കണം എന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് അറിയുന്നത് ഇത് രാത്രി 6 മണിക്ക്, വൈകിട്ട് 6 മണിക്ക് തുടങ്ങും, രാവിലെ 6 മണിയാകുമ്പോൾ അവസാനിക്കും. അങ്ങനത്തെ ഒരു ഷൂട്ടിങ്. നേരത്തെ ഇദ്ദേഹം പറഞ്ഞ പോലെ രാത്രി ഷൂട്ടിങ് വലിയ പ്രയാസമുള്ളൊരു കാര്യമാണ്. ഈ പറഞ്ഞ പോലെ 3 മണിക്കൊക്കെയാണ് കോമഡി കാണിക്കേണ്ടത്. ആ പൊറോട്ട തിന്നുന്ന സീനൊക്കെ രാവിലെ 4 മണിക്കാണ് എടുക്കുന്നത്. രാവിലെ കോമഡി കാണിക്കാന്ന് പറഞ്ഞത് ആലോചിച്ച് നോക്കി, ഉറങ്ങുന്ന സമയത്ത്, ഉറങ്ങേണ്ട സമയത്തെ. എന്നിട്ടും നമ്മളെ കൊണ്ട് പറ്റുന്ന തരത്തിലൊക്കെ ഇത് വിജയിപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചു. പിന്നെ അന്ന് ഞാൻ കൂടെ അഭിനയിച്ചവരോടൊക്കെ പറയായിരുന്നു, ഈ സിനിമ ഉറപ്പായിട്ട് ഓടും. സത്യമാണ്, ഞാൻ കള്ളം പറഞ്ഞാൽ ഈ സിനിമ ഹിറ്റാവുമെന്ന് ഞാൻ അന്ന് അവരോട് പറഞ്ഞിരുന്നു. ഞാൻ മനോജിനോടും പറഞ്ഞു, സിദ്ദിഖ് ഭായിയോടും ഞാൻ പറഞ്ഞു, ഈ സിനിമയ്ക്ക് നമുക്കൊരു ഷീൽഡ് വാങ്ങിക്കാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സംഭവിച്ചു. ജിത്തു അങ്ങനെ അധികം വലിയ റോളൊന്നും എനിക്ക് തന്നിട്ടില്ല കേട്ടോ. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയിൽ അഭിനയിച്ച ഡിറ്റക്റ്റീവ്, അത് കഴിഞ്ഞിട്ട് പിന്നെ അഭിനയിക്കുന്ന പടമാണിത്. ആ കൂമനുണ്ടായിരുന്നു, അത് വിട്ടുപോയി. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു വേദിയിൽ വന്ന് എല്ലാവരും കാണാനും സംസാരിക്കാനൊക്കെ പറ്റിയതിൽ സന്തോഷം. ഈ ഷീൽഡ് കിട്ടുക എന്ന് പറയുന്നത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായൊരു സംഭവമാണ്. കാര്യം അത്രത്തോളം വലിയൊരു ഹിറ്റായാൽ മാത്രമേ ഒരു ഷീൽഡൊക്കെ കൊടുക്കാറുള്ളൂ. അപ്പോൾ എന്തായാലും ജിത്തുവിന് നന്ദി അറിയിക്കുന്നു. കൃഷ്ണകുമാർ, ക്യാമറാമാൻ സതീഷ് കുറുപ്പ്, എല്ലാവരോടും എന്നെ നന്ദി അറിയിക്കുന്നു. ലിൻഡ നമ്മുടെ കോസ്റ്റ്യൂം ഡിസൈനറാണ്. എനിക്ക് പിന്നെ പ്രത്യേകിച്ച് ഡിസൈനൊന്നുമില്ല, ഒറ്റ യൂണിഫോമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വന്ന എല്ലാവരെയും കാണാൻ സാധിച്ചതിലൊക്കെ സന്തോഷം. ഇവിടെ പ്രത്യേകിച്ചൊന്നും അങ്ങനെ പറയത്തക്ക ഒരു വേദിയല്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് മിതമായിട്ടൊക്കെ സംസാരിക്കുന്നതായിരിക്കും നല്ലത്. വരൂ, ഇനി വല്ലതും ഉണ്ടോ?
ഇനി എന്തെങ്കിലും കൂടുതൽ പറയാൻ താല്പര്യപ്പെടുന്നുണ്ടോ ചേട്ടാ?
അങ്ങനെയൊന്നുമില്ല, എന്തെങ്കിലും ചോദിച്ചാൽ വേണമെങ്കിൽ പറയാം.
ഞാനായിട്ട് ചോദിച്ച് എനിക്കുള്ള പണി മേടിക്കണോ? മേ ബി ആ ഒരു ചാൻസ് ഞാൻ നിങ്ങൾക്ക് തരട്ടെ.
ശേ, അങ്ങനെയൊന്നും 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 ഇത് ആൾക്കാർ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ്.
തഗ്ഗടിക്കുന്നതോ നമ്മൾ കാണുകയല്ലേ, എന്ത് പറഞ്ഞാലും ഉരുളയ്ക്ക്
നമ്മൾ തഗ്ഗടിക്കാൻ വേണ്ടി ഒന്നും പറയാറില്ല. നമ്മൾ പറഞ്ഞു വരുമ്പോൾ അത് തഗ്ഗായി പോകുന്നതാണ്.
സ്വതസിദ്ധമായിട്ടുള്ള കഴിവല്ലേ.
ഇതിനകത്ത് ഒരു ഇൻ്റർവ്യൂവിൽ എവിടെ ഒരു ക്യാൻ, മറ്റേ ക്യാൻ എന്ന് പറയുമ്പോൾ ഒരു ഇൻ്റർവ്യൂ ചാനലുണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ അച്ഛൻ്റെ പേര് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ ഏത് ജാതിയാണെന്ന് അറിയാൻ വേണ്ടിയില്ലേന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ്റെ പേര് പറഞ്ഞു, അത് അമ്മയുടെ പേര് പറഞ്ഞു. അമ്മയുടെ പേര് തങ്കമ്മ എന്നാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഏതോ ഒരുത്തൻ ഒരു കമൻറ്റ് ചെയ്തിരിക്കുന്നു, അമ്മയുടെ പേര് തങ്കമ്മ എന്നല്ല തങ്കമ്മ എന്നാണെന്ന്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാര്യം തങ്കമ്മയുടെ മോനായാലല്ലേ തങ്ക പറയാൻ പറ്റുള്ളൂ.
സോ തഗ് വന്നത് പേരൻസിൽ നിന്നാണെന്നല്ലേ?
ആ, അമ്മയുടെ കിട്ടിയാണ്.
ഓക്കെ, അപ്പൊ ഇനി തഗ് പറയാൻ റെഡിയായി നിൽക്കുന്നത് കൊണ്ട് തന്നെ maybe to avoid the cliche, anchor മാത്രം സംസാരിക്കുന്നത് അത്ര ശരിയല്ലല്ലോ. ഒരു ഫാമിലി ഗ്യാതറിംഗ് ആയതുകൊണ്ട് തന്നെ how about you take over? Siddique എന്തെങ്കിലും പറയുന്നോ തിരിച്ച് കൗണ്ടർ പറയിപ്പിക്കാനായിട്ട്? എല്ലാവർക്കും പേടിയാണല്ലേ? എല്ലാവർക്കും പേടിയാണ് ഈക്വലി. പേടിയില്ലാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
എല്ലാവർക്കും പേടിയാണ്. ജിത്തു ജോസഫിനെ എന്തൊരു പേടിയത്. ഒരു സീൻ അങ്ങനെ അഭിനയിക്കണ്ട, ഇങ്ങനെ അഭിനയിക്കണമെന്ന് പറയാൻ തന്നെ പേടിയായിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ ഇന്ന് ഒബീഡിയന്റ് ആയിട്ടാണ് അഭിനയിച്ച ആ സിനിമ, അല്ലേ? ആ.
അഭിനയിക്കുമ്പോൾ നമ്മൾ നല്ല കുട്ടിയാവല്ലേ, തഗ്ഗൊക്കെ മാറ്റി വെച്ച്.
അതൊക്കെ അല്ലെങ്കിൽ പിന്നെ ഇതിൽ നിന്നു പോലെ ഇത് ഇവരെ പോലുള്ള 10 പേരെ വിളിച്ചാലല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവുള്ളൂ. അയ്യോ ബേസിലേ, നായകൻ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നില്ലേ? സത്യം പറഞ്ഞാൽ ഈ കൊച്ച് തീരെ കൊച്ചായിട്ട് വിട്ടുപോയതാണ്, ഇതിനിടെ കൂടെ കണ്ടില്ല. എന്തുകൊണ്ട് വിശേഷം? അടുത്തൊരു കിറ്റോട് അടിച്ചല്ലേ? കള്ള എത്ര കിറ്റ് കൊടുത്തെന്നറിയോ? ഇപ്പൊ നാലഞ്ചെണ്ണം ആയി. ശരി, വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല. അപ്പൊ ഇനി നമുക്ക് ഐശ്വര്യയായിട്ട് മെമെന്റോ ഡിസ്ട്രിബ്യൂഷനിലേക്ക് കടക്കാം.
ആ,
സോ മേ ബി യെസ്, എല്ലാവർക്കും അത് തന്നെയാണെന്ന് തോന്നുന്നു.
ഇതാണോ മൊമെന്റോ? എല്ലാവർക്കും ഇത് തന്നെയാണോ? ആ, ഇച്ചിരി സൈസ് ചെറുതായി പോയെന്നൊരു സംശയം അല്ലേ?
Will see. So now ഇല്ല, പോവാനായിട്ടില്ല, നമ്മൾ മെമെന്റോ ഡിസ്ട്രിബ്യൂഷനിലേക്ക് പോവാണ്.
ശരി ശരി.
സോ തഗ് പാർട്ട്ണർ സിദ്ദിഖൊക്കെ കൂടെ ഈ മൊമെന്റിൽ ഞാൻ സ്വാഗതം ചെയ്യാണ്. രണ്ടുപേരും ഒരുമിച്ച് നമുക്ക് മെമെന്റോസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിലേക്ക് പോവാം അല്ലേ? So please.